ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തേത് നീർദോശ അല്ലെങ്കിൽ രാവിലെ അരച്ച് ചുടുന്ന ദോശയും തക്കാളി ചട്നി കറി എന്ത് വേണമെങ്കിലും പറയാം, തക്കാളി മോളീശൻ എന്നും പറയാം. ഇതേപോലെ ഏതെങ്കിലും ഒരു നമ്മൾ കറി വെക്കുന്ന ഒരു പാത്രം എടുക്കുക. അതിലേക്ക് ഒരു നല്ല മുഴുത്ത തക്കാളി എടുക്കുക. അത് നീളത്തിലരിഞ്ഞിടുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പിടുക. മഞ്ഞൾപ്പൊടി കാൽ സ്പൂൺ ഇടുക. മുളക് പൊടി ഒരു സ്പൂണ്. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചധികം കട്ടിയിൽ വേണമെങ്കിൽ ചിലപ്പോൾ 1.5 സ്പൂൺ ഇട്ടാലും കുഴപ്പമില്ല. എന്നിട്ട് ഉപ്പ് ഇടുക. എന്നിട്ട് കയ്യിലുകൊണ്ട് ഇതുപോലെ നല്ലോണം ഇളക്കി മിക്സ് ചെയ്യുക. വെന്ത് കഴിഞ്ഞതിന് ശേഷം അതിലോട്ടേക്ക് തേങ്ങ ഇടുക. തേങ്ങ ഇടുന്ന മുന്നേ തന്നെ നമ്മൾ ഇടയ്ക്കിടെ അടച്ചും തുറന്നും കയ്യിൽ കൊണ്ട് തക്കാളീനെ ഒന്ന് മാഷ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് തേങ്ങയിട്ട് തിളച്ചതിന് ശേഷം വെളുത്തുള്ളി ഒരു 5-6 അല്ലി, അത് വെളുത്തുള്ളി ഇഷ്ടമുണ്ടെങ്കിൽ നല്ലോണം ഇടാം. നല്ലോണം ചതച്ച് ഈ തിളക്കുന്ന തക്കാളി കറിയിലോട്ട് ചട്നിയിലോട്ട് ഇടുക. എന്നിട്ട് സ്പൂൺ കൊണ്ട് നല്ലോണം ഒന്നും കൂടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം അതിലോട്ടേക്ക് കുറച്ച് ഒരു സ്പൂണ് വെളിച്ചെണ്ണ, അര സ്പൂണായാലും കുഴപ്പമില്ല, വെളിച്ചെണ്ണ ഒഴിച്ച് ഇതുപോലെ അതും ഒഴിച്ച് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില കൂടി ഇട്ട് ഒന്ന് ഒരു തിള വരുമ്പോൾ അപ്പം തന്നെ അടച്ച് വെച്ച് ഓഫ് ചെയ്യുക. ഗ്യാസോ ഇൻഡക്ഷനാണെന്ന് വെച്ചാൽ ഓഫ് ചെയ്യുക. ഇത് സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ദോശേൻ്റെ കൂടെ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കണേ. Okay, thank you.